Kanimozhi, Kanimozhi, Ekambara, Ekambara,
എന്ത് വേണം ഏകാംബരൻ?
കനിമൊഴി എങ്ങോട്ട് പോയി?
ആ, എനിക്കറിയില്ല. എപ്പോഴും കനിമൊഴി കനിമൊഴി എന്ന ചിന്തയേ ഉള്ളൂ തള്ളയ്ക്ക്.
ചിന്തിക്കണമല്ലോ, അച്ഛനും അമ്മയില്ലാത്ത കുട്ടിയല്ലേ. അമ്മാവനായ നിനക്കോ നിന്റെ ഭാര്യയ്ക്കോ അവളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. മുത്തശ്ശിയായ എനിക്കെങ്കിലും അവളിലൊരു കണ്ണു വേണ്ടേ മകനെ?
രാവിലെ തുടങ്ങി സാരോപദേശം.
ഏകാംബര, ഒരേ വയറ്റിൽ പിറന്ന സഹോദരങ്ങളാണ് നീയും അമൃതയും. ഭർത്താവിന്റെ നിരന്തരമായ പീഡനങ്ങളും ഉപേക്ഷിച്ചു പോകലുമൊക്കെ ആയപ്പോ സമനില തെറ്റിപ്പോയ അമൃത സ്വയം ജീവൻ വെടിഞ്ഞു. ആ അമൃത പ്രസവിച്ച കുട്ടിയാ കനിമൊഴി, നിന്റെ ഒരേ ഒരു അനന്തരവൾ. അവളോട് അല്പമെങ്കിലും കരുണ കാട്ടിക്കൂടെ നിനക്ക്?
നിർത്ത്. ഉപദേശം കേട്ട് കേട്ട് മടുത്തു. നിങ്ങളുടെ ഒരേ ഒരു മകനല്ലേ ഞാൻ. ഒരു തുണ്ട് പട്ടിക്കാട് ഭൂമി മാത്രം എനിക്ക് തന്നിട്ട് കാതലായ തറവാടും പറമ്പുമൊക്കെ സ്വന്തം മകളുടെ പേരിൽ എഴുതി വച്ചവരല്ലേ നിങ്ങൾ? ഈ മകനോട് അല്പമെങ്കിലും കരുണ കാട്ടിയിട്ടുണ്ടോ നിങ്ങൾ? അമ്മയുടെ പരിഗണനയും സ്നേഹവും കിട്ടാത്ത ഞാൻ മറ്റുള്ളവരോട് എങ്ങനെ കരുണ കാട്ടാനാ?
ഏകാംബര, നീ ദൈവത്തെ മറന്ന് സംസാരിക്കരുത്. തറവാട് മകളുടെ പേരിൽ വ്യവസ്ഥ ചെയ്തതുകൊണ്ട് അമൃതയ്ക്ക് കൊടുത്തതിന്റെ ഇരട്ടി ഭൂസ്വത്ത് നിനക്ക് വ്യവസ്ഥ ചെയ്ത് തന്നില്ലേ? പൊന്നു വിളയുന്ന ആ മണ്ണു മതി നിനക്കും കുടുംബത്തിനും സുഭിക്ഷമായി ജീവിക്കാൻ. എന്നിട്ടാണോ?
മതി. സ്വസ്ഥമായിട്ട് അല്പനേരം ഒന്ന് ഇരിക്കാനും സമ്മതിക്കില്ല.
തറ തുടയ്ക്കാൻ പറഞ്ഞിട്ട് എത്ര നേരമായിടി?
ഞാൻ ഇത്ര നേരം അപ്പുറത്തെ മുറികൾ തുടയ്ക്കുമായിരുന്നു.
തർക്കുത്തരം പറയുന്നോടി. എന്നാലേ രാജകുമാരി വിശ്രമിക്ക്. ഞാനേ രാമച്ചി വിശറിയെടുത്ത് കൊച്ചു തമ്പുരാട്ടിക്ക് പനിനീരിൽ മുക്കി വീശിത്തരാം. എന്താ മര്യാദയ്ക്ക് പണിയെടുക്ക് പെണ്ണെ. തറവാട്ടിലെ അറകൾ മുഴുവൻ ഇന്ന് തുടച്ച് വൃത്തിയാക്കിയിരിക്കണം.
ഇവിടെയും കൂടെ തുടച്ചിട്ട് ഞാൻ കുറച്ച് വിശ്രമിച്ചതിന് ശേഷം ബാക്കി മുറികൾ തുടച്ചോളാം.
അത്രയ്ക്കായോടി ധിക്കാരം?
അയ്യോ, ഒന്നും ചെയ്യല്ലേ.
ധിക്കാരം പറയുന്നോ?
എന്താ, എന്തിനാ കുട്ടിയെ തല്ലുന്നത്?
ശരിക്ക് പണിയെടുക്കാത്തത് കൊണ്ട്
മഹാപാപി, അച്ഛനും അമ്മയും ഇല്ലാത്ത കുട്ടിയാ ഇവളെ ഞാനാ വളർത്തുന്നത്. നിനക്ക് തല്ലാനും കൊല്ലാനും ഒന്നും ഒരവകാശവും ഇല്ല.
ആണോ? എങ്കിലേ അവൾക്ക് 3 നേരം വെച്ച് വിളമ്പി കൊടുക്കുന്നത് ഞാനാ. മൃഷ്ടാനം വെട്ടി വിഴുങ്ങുന്നുണ്ടല്ലോ, പിന്നെന്താ പണിയെടുത്താൽ? ഞാൻ ഏൽപ്പിച്ച പണി മുഴുവൻ ഇന്ന് തീർത്തില്ലെങ്കിൽ ദാഹിച്ച വെള്ളം പോലും തരില്ല.
മോളെ, അവള് കണ്ണിൽ ചോരയില്ലാത്തവളാ. ഒരു സന്തതി പോലും ഇല്ലാത്തത് ദൈവശാപം കൊണ്ടാ. നീ അവിടെ ഇരിക്ക്, മുത്തശ്ശി തറ തുടയ്ക്കാം.
അയ്യോ വേണ്ട മുത്തശ്ശി, ഞാൻ തറ തുടച്ചോളാം. അല്ലെങ്കിൽ മുത്തശ്ശിക്കും ജലപാനം പോലും കിട്ടിയെന്ന് വരില്ല.
ഈശ്വര.
ഏ മനുഷ്യ, നിങ്ങളിങ്ങനെ എപ്പോഴും വീടിനകത്ത് തന്നെ ഒതുങ്ങിക്കൂടിയിരുന്നാ മതിയോ? നിങ്ങൾ അധ്വാനിച്ചു കിട്ടുന്ന പണം കൊണ്ട് കുടുംബം കഴിയാൻ ഈ ജന്മം സാധിക്കില്ല.
അധ്വാനിക്കാതെ ജീവിക്കാനുള്ള വഴിയാ ഞാൻ ആലോചിക്കുന്നത്.
ഹോ, ഇങ്ങനെയൊരു ജന്മം! ദേ, ഈ തറവാടും വിശാലമായ പറമ്പും നിങ്ങളുടെ തള്ള സ്വന്തം മകളുടെ പേരിലല്ലേ എഴുതി വെച്ചിരിക്കുന്നത്. മകള് കെട്ടിത്തൂങ്ങി ഗതികിട്ടാ പ്രേതമായി അലഞ്ഞു നടക്കുന്നു. ഈ സ്വത്തിന്റെ അവകാശം കനിമൊഴിക്കും. അത് പാടില്ല. തറവാടും പറമ്പും നിങ്ങൾ സ്വന്തമാക്കിയിരിക്കണം.
അങ്ങനെ ഒരാഗ്രഹം എനിക്കുണ്ടെന്ന് നിനക്കറിയാലോ. പക്ഷെ അത് എന്റെ പേരിൽ വ്യവസ്ഥ ചെയ്യാൻ തള്ള തയ്യാറാവുമെന്ന് തോന്നുന്നില്ല.
തോന്നിപ്പിക്കണം. ഈ ആവശ്യം പറഞ്ഞ് നിരന്തരം ആ തള്ളയ്ക്ക് തലവേദന സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കണം. പെറ്റമ്മയാണെന്ന ബന്ധമൊന്നും നോക്കരുത്.
പരമാവധി ശ്രമിക്കാം. ലക്ഷങ്ങളുടെ മുതല് എന്റെ സഹോദരിയുടെ മകൾ അനുഭവിക്കാൻ പാടില്ലെന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
അങ്ങനെ ശരിയായ വഴിക്ക് ചിന്തിക്ക്. പിന്നെ കനിമൊഴിയുടെ കല്യാണ ആവശ്യത്തിനും മറ്റുമായി നിങ്ങളുടെ അമ്മ കുറെ പണം സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ട്. തരം കിട്ടുമ്പോ ആ പണം നിങ്ങൾ ചോദിച്ചു വാങ്ങണം.
അത് ചോദിക്കുമ്പോ അമ്മ കനിമൊഴിയുടെ കല്യാണത്തിന്റെ കാര്യം പറയും. അപ്പൊ ഞാൻ എന്ത് മറുപടി പറയണം?
ഹോ, അത് ഞാൻ പഠിപ്പിക്കണോ അല്ലേ? കനിമൊഴിയുടെ വിവാഹം കെങ്കേമമായിട്ട് അമ്മാവനായി നിങ്ങൾ നടത്തുമെന്ന് വാക്ക് കൊടുക്കണം.
ഹാ ശരി, അങ്ങനെയാവാം.
ദേ, വൈകുന്തോറും ലക്ഷ്യം സാധിക്കാൻ പ്രയാസമായിരിക്കും. പെട്ടെന്ന് വേണം. ചോദിക്ക്, ചോദിക്ക്.
അമ്മേ, എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്.
എന്താ?
ഈ തറവാടും പറമ്പും കനിമൊഴിക്ക് അവകാശപ്പെട്ടതാണല്ലോ. ആ സ്ഥിതിക്ക് എന്നായാലും ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങേണ്ടി വരും. പുതിയൊരു തറവാട് വയ്ക്കാനുള്ള ധനസ്ഥിതിയൊന്നും ഞങ്ങൾക്കില്ലെന്ന് അമ്മയ്ക്കറിയാലോ.
അതുകൊണ്ട്
ഈ തറവാടും പറമ്പും എന്റെ പേരിൽ വ്യവസ്ഥ ചെയ്തു തരണം.
അതെന്ത് മര്യാദയാണ്? നാട്ടുനടപ്പ് അനുസരിച്ചുള്ള കാര്യമല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ. തറവാട്ടിൽ പെൺകുട്ടികളുണ്ടായാൽ അവർക്ക് ആർക്കെങ്കിലുമാണ് തറവാടും പറമ്പും വ്യവസ്ഥ ചെയ്യുന്നത്.
മറിച്ച് വ്യവസ്ഥ ചെയ്താൽ എന്താ, ആകാശം ഇടിഞ്ഞു വീഴുവോ? പെറ്റമ്മയ്ക്ക് മകനും മകളും ഒരുപോലെ ആയിരിക്കണം.
അതുകൊണ്ടാണല്ലോ മകൾക്ക് എഴുതി വച്ചതിന്റെ ഇരട്ടി ഭൂസ്വത്ത് നിന്റെ ഭർത്താവിന്റെ പേരിൽ എഴുതി വെച്ചത്. അവിടെ തറവാട് പണിയാൻ നിനക്ക് പണമില്ലെന്നോ? ഭാര്യയുടെയും ഭർത്താവിന്റെയും പണമുണ്ടെങ്കിൽ സ്വന്തമായി ഒരു ഭവനം വെക്കാമല്ലോ. ഭാര്യയുടെ അടിമയായി കഴിഞ്ഞാൽ പോരാ, അവൾക്ക് അവകാശപ്പെട്ട സ്വത്ത് ചോദിച്ചു വാങ്ങാനുള്ള തന്റേടം ഉണ്ടാവണം.
ദേ, എനിക്കൊരു തുണ്ടു ഭൂമിയോ പണമോ ഇല്ലെന്ന് സമ്മതിക്കുന്നു. അതുകൊണ്ടാണല്ലോ സ്വത്തും പണമുള്ള നിങ്ങൾക്ക് ഇത്രയ്ക്ക് അഹങ്കാരം.
ഞാൻ നിങ്ങളുടെ മകനെ വശീകരിച്ചെടുത്തൊന്നുമല്ല. എന്നെ കൂടാതെ ജീവിക്കാൻ കഴിയില്ലെന്നും പറഞ്ഞ് എന്റെ പിറകെ വാലാട്ടി നടന്നതുകൊണ്ടാ മറ്റൊന്നും ആലോചിക്കാതെ ഞാൻ ഇയാളോടൊപ്പം ഇറങ്ങി തിരിച്ചത്.
നിന്റെ തൃക്കാലിവിടെ പതിഞ്ഞിടം മുതലാ ഇവനിങ്ങനെ തലതിരിഞ്ഞു പോയത്.
ആണോ? എന്നെ രാജകുമാരിയെ പോലെ പോറ്റിക്കോളാമെന്ന എന്റെ ഭർത്താവ് എനിക്ക് തന്ന വാഗ്ദാനം. ഇവിടെ വന്നപ്പോ രാജകുമാരിക്ക് കൊട്ടാരം പോയിട്ട് ചുരുണ്ടു കിടക്കാൻ ഒരു കുടില് പോലുമില്ല. തറവാടിന് അവകാശം ഈ പീറ പെണ്ണിനും നടക്കില്ല. തറവാടും പറമ്പും എന്റെ ഭർത്താവിന്റെ പേരിൽ എഴുതി വെച്ചിരിക്കണം.
ഈ ജന്മം നടക്കില്ല.
നടക്കില്ലേ? എങ്കി തള്ളയും പേരക്കുട്ടിയും തറവാട്ടിന്ന് അടിച്ചിറക്കാനും ഞാൻ മടിക്കില്ല. തള്ളയ്ക്കും പിള്ളയ്ക്കും തെരുവ് തണ്ടി ജീവിക്കേണ്ട അവസ്ഥ ഉണ്ടാവരുതെങ്കിൽ ഞാൻ പറയുന്ന അനുസരിക്കണം.
അമ്മാവ, എന്തിനാ മുത്തശ്ശിയോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? തറവാടിന്റെ അവകാശം എനിക്കാണെങ്കിലും ഞാൻ ഒരിക്കലും നിങ്ങളോട് വഴിവിട്ട് പെരുമാറില്ല. എത്ര കാലം വേണോ അത്രയും കാലം നിങ്ങൾക്കിവിടെ താമസിക്കാം. മുത്തശ്ശിയെ എന്നെയും പെരുവഴിയിലാക്കരുത്.
ഇറക്കിയിരിക്കൂടി. നിനക്ക് ഭർത്താവെന്നും പറഞ്ഞൊരുത്തൻ വരുമ്പോ ഈ പൂങ്കണ്ണീരൊക്കെ അങ്ങ് മാറും. ഈറ്റപ്പുലിയാവും നീ. അന്ന് ഞങ്ങൾക്ക് തെരുവിലിറങ്ങേണ്ട അവസ്ഥ ഉണ്ടാവരുത്. പുന്നാര മുത്തശ്ശിയോട് അമ്മാവന്റെ ആവശ്യം സാധിച്ചു കൊടുക്കാൻ പറ. നീ വരുന്നുണ്ടോ നിങ്ങൾ?
കരയാതെ മോളെ, മുത്തശ്ശി നൊന്തു പ്രസവിച്ച് നിലത്ത് വെക്കാതെ ഓമനിച്ച് വളർത്തിയ പൊന്നുമകനാ എന്നെ അടിച്ച് തെരുവിലിറക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. ഞാനത് സഹിച്ചില്ലേ? സ്വത്തിനു വേണ്ടി ഭൈരവി പിടിമുറുക്കിയിരിക്ക. ഇനി പലതും നിനക്ക് സഹിക്കേണ്ടി വരും. ആശ്വസിക്ക് കുട്ടി.
എങ്ങനെ ആശ്വസിക്കും മുത്തശ്ശി? എനിക്ക് അച്ഛനും അമ്മയും ഇല്ല. സ്വന്തം മകളെ പോലെ എന്നെ സ്നേഹിക്കേണ്ടതല്ലേ എന്റെ അമ്മാവൻ? എനിക്കൊരു ആശ്രയവും താങ്ങും തണലും ആകേണ്ട ആളല്ലേ? കണ്ണെടുത്ത എന്നെ കണ്ടൂടാത്ത അവസ്ഥയാ അമ്മാവന്.
നിനക്ക് താങ്ങും തണലുമായി ഈ മുത്തശ്ശിയുണ്ടല്ലോ. മുത്തശ്ശി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിനക്കൊന്നും സംഭവിക്കില്ല.
തറവാടും പറമ്പും എനിക്ക് അവകാശപ്പെട്ടതുകൊണ്ടല്ലേ ഞാൻ അവർക്ക് ശത്രുവായത്. മുത്തശ്ശി, നമുക്ക് പറമ്പിലൊരു കുടില് വളച്ചു കെട്ടി അങ്ങോട്ട് മാറിയാലോ?
അങ്ങനെ മാറിയാൽ അവരുടെ ഉപദ്രവം വർദ്ധിക്കുകയുള്ളൂ. നിന്റെ അമ്മയുടെ ആത്മാവുറങ്ങുന്ന തറവാടാണിത്. ആ സാന്നിധ്യം ഇപ്പോഴുമുള്ള തറവാട്. ആട്ടും തുപ്പും സഹിച്ചിട്ടായാലും നമുക്കിവിടെ കഴിയാം കുട്ടി. കഴിയാവുന്നിടത്തോളം കാലം നമുക്കിവിടെ കഴിയാം.
പാവം മുത്തശ്ശി, സ്നേഹത്തിന്റെയും നന്മയുടെ നിറകുടമാണ് എൻ്റെ മുത്തശ്ശി. എനിക്ക് വേണ്ടി മാത്രമാണ് അവർ ജീവിക്കുന്നത്. എന്നെ ഓർത്ത് ആശങ്കപ്പെടാനും കണ്ണീരൊഴുക്കാനും മാത്രം വിധിക്കപ്പെട്ട മുത്തശ്ശി. ഞാൻ അവർക്കൊരു ഭാരമാകാൻ പാടില്ല. സ്വത്തിന്റെ അവകാശിയായ ഞാൻ ഇവിടെ ഇല്ലാതായാൽ മുത്തശ്ശി അവരുപദ്രവിക്കില്ല. മുത്തശ്ശി അനുഭവിക്കുന്ന ദുഃഖത്തിനും ശമനം ഉണ്ടാവും. എങ്ങോട്ടെങ്കിലും പോയി രക്ഷപ്പെടുക തന്നെ. എന്നെ വേർപിരിഞ്ഞ ദുഃഖം മുത്തശ്ശിക്ക് താങ്ങാനാവില്ല. കുറച്ചു കാലം കഴിയുമ്പോൾ ആ ദുഃഖത്തെയും കാലം മായ്ച്ചു കളയും. മുത്തശ്ശി, മാപ്പ്.
കനിമൊഴി മോളെ, കനിമൊഴി, കനിമൊഴി. ഈ ആ സമയത്ത് അവൾ എങ്ങോട്ട് പോയി? കനിമൊഴി മോളെ, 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 നീ എന്താ ഈ കാണിക്കുന്നേ? അർദ്ധരാത്രി ഒറ്റയ്ക്ക് നീ എങ്ങോട്ടാ?
മുത്തശ്ശിക്കൊരു ഭാരമായിട്ട് ഞാൻ എന്തിനാ ഇങ്ങനെ കഴിയുന്നേ? ഞാൻ എവിടേക്കെങ്കിലും പൊയ്ക്കോളാം മുത്തശ്ശി.
എന്റെ പൊന്നു മോളെ, നീ എന്റെ ചങ്കാണ്, എന്റെ പ്രാണനാണ്. നീ പോയാൽ മുത്തശ്ശി ഹൃദയം പൊട്ടി മരിച്ചു പോകും. അവിവേകം കാട്ടല്ലേ കുട്ടി. വരൂ.
ഒന്ന് ഭയപ്പെടുത്തിയിട്ട് പിന്നെ മിണ്ടാതിരുന്ന ഫലം ഉണ്ടാവില്ല. ആറിയ കഞ്ഞി പഴം കഞ്ഞിന്ന് കേട്ടിട്ടില്ലേ? തറവാട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന ആവശ്യം നമ്മൾ ശക്തിപ്പെടുത്തണം.
എന്തൊക്കെയായാലും പെറ്റമ്മയെ അനന്തരവളുമല്ലേ ഭൈരവി. പലപ്പോഴും മനസ്സ് മടിച്ചു പോകുന്നു.
ദേ, രക്തബന്ധത്തെക്കുറിച്ച് ഓർക്കേ ചെയ്യരുത്. നിങ്ങൾ അലസനും മടിയനുമാ, പുതിയൊരു ഭവനം തീർക്കാൻ പ്രാപ്തിയില്ലാത്തവനുമാ. അത് നന്നായി അറിയുന്ന വള്ളിയമ്മ തറവാട് മകൾക്ക് എഴുതി വെച്ചത് മകളോടുള്ള പക്ഷാഭേദം കൊണ്ടല്ലേ?
അത് ഞാൻ സമ്മതിക്കുന്നു. സഹോദരി അമൃതയോടുള്ളതിൻ്റെ ഒരംശ സ്നേഹം പോലും അമ്മയ്ക്ക് എന്നോടില്ലായിരുന്നു.
അറിയാവല്ലോ, അതിന്റെ പ്രതികാരം അവരോട് തീർത്തില്ലെങ്കിൽ പിന്നെ പുരുഷനാണെന്നും പറഞ്ഞ് നടന്നിട്ട് എന്താ കാര്യം? തള്ളയും പെണ്ണിനെയും ആട്ടിയിറക്ക് തന്നെ വേണം. തെരുവിലിറങ്ങിയ പിന്നെ ആരെങ്കിലും അവളെ നശിപ്പിച്ചോളും. അതോടെ അവള് ജീവനും ഒടുക്കും. പിന്നെ തറവാടിന്റെ ഒരേ ഒരു അവകാശി നിങ്ങളാ.
ഗൂഢാലോചന ഒഴിഞ്ഞ നേരമില്ലേ ഈ തറവാട്ടിൽ?
നിങ്ങളുടെ ഭീഷണി ഭയന്ന് കനിമൊഴിക്ക് ഉറക്കമില്ലാത്ത അവസ്ഥയാ. ഞാനറിയാതെ അർദ്ധരാത്രി പുറത്തിറങ്ങി ഓടി രക്ഷപ്പെടാൻ വരെ എന്റെ കുട്ടി ശ്രമിച്ചിരിക്കുന്നു. തക്ക സമയത്ത് ഭഗവാൻ എന്നെ ഉണർത്തിയതുകൊണ്ടാ അവളിപ്പോഴിവിടെയുള്ളത്.
ആഹാ, അങ്ങനെ ഒരു സംഭവം നടന്നു. അർദ്ധരാത്രി ആരും അറിയാതെ ഒളിച്ചോടാൻ ശ്രമിച്ചെങ്കിൽ കനിമൊഴി വളരെ മുതിർന്നിരിക്കുന്നു. തെരുവിൽ കഴിയാനുള്ള തൻ്റേടവും ധൈര്യമൊക്കെ ഉണ്ടായിരിക്കുന്നു അല്ലേ ഭൈരവി?
അതെ, എങ്കിൽ മുത്തശ്ശിയും പേരക്കുട്ടിയും ഇനി വൈകിക്കണ്ട. ഭാണ്ഡവും മുറുക്കി തറവാട് വിട്ടിറങ്ങിക്കോ. പെണ്ണിന് ശക്തിയും തന്റെ ഇടവും കൂടിയ സ്ഥിതിക്ക് ഇനി ഞങ്ങളോട് പോരാട്ടത്തിനും മടിക്കില്ല. അങ്ങനെ വന്ന ഇവളെ ഞങ്ങൾക്ക് കഴുത്ത് ഞെരിച്ച് കൊല്ലേണ്ടി വരും.
അറിയാം, കനിമൊഴിയുടെ പുറകിൽ മരണം പതിയിരിക്കാൻ തുടങ്ങിയെന്ന് എന്നേക്കാൾ മുമ്പേ ഇവൾ മനസ്സിലാക്കി. അതുകൊണ്ടാണല്ലോ അർദ്ധരാത്രി ഒളിച്ചോടാൻ നോക്കിയത്. ഞങ്ങളും കൂടി ആലോചിച്ച് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു. അതെ, ഞങ്ങൾ തറവാട് വിട്ടിറങ്ങാൻ തീരുമാനിച്ചു.
സ്വന്തം അമ്മാവന്റെയും അമ്മായിയുടെയും കൈകൊണ്ട് ദുർമരണം വരിക്കാൻ ഞാൻ തയ്യാറല്ല. മുത്തശ്ശിയുടെ മകളായ എന്റെ അമ്മയെപ്പോലെ ഞാനും ദുർമരണത്തിന് ഇരയാകരുതെന്ന് എന്റെ മുത്തശ്ശിക്ക് നിർബന്ധമുണ്ട്. ഞങ്ങൾ ഇറങ്ങുന്നു.
അപ്പോ തറവാടും പറമ്പും അമ്മാവന്റെ പേരിൽ എഴുതി വെക്കാമെന്നും തീരുമാനമായോ?
ഇല്ല, അങ്ങനെ ഒരു തീരുമാനം ആയിട്ടില്ല. അമ്മാവനായ നീ പറഞ്ഞല്ലോ ഇവള് മുതിർന്നെന്ന്, തെരുവിൽ ജീവിക്കാനുള്ള തന്റേടവും ധൈര്യവുമായെന്ന്. ഇവളുടെ സ്വത്തിനെക്കുറിച്ച് ഉറച്ച അഭിപ്രായം പറയാനും ഇവൾക്കിപ്പോ തന്റേടവും ധൈര്യവുമുണ്ട്.
എനിക്ക് അവകാശപ്പെട്ട തറവാടും പറമ്പും ഞാൻ ആർക്കും വിട്ടുതരില്ല. നിങ്ങൾക്ക് ഞാൻ അനന്തരവളല്ലെങ്കിൽ എനിക്ക് നിങ്ങൾ അമ്മാവനുമല്ല. വരൂ മുത്തശ്ശി.
ഇതാണോ മുത്തശ്ശി വസ്തുവിന്റെ ആധാരം?
അതേ മകളെ, നമ്മുടെ ജീവിതത്തിന്റെ ഗതി മാറ്റുന്ന ആധികാരിക രേഖ.
നമ്മൾ എങ്ങോട്ട് പോവും മുത്തശ്ശി?
ഒന്നും അറിയില്ല കുട്ടി. തിളച്ചു മറിയുന്ന മനസ്സിൽ ഒരു ലക്ഷ്യസ്ഥാനവും രൂപപ്പെടുന്നില്ല. ശ്രീ പരമേശ്വര എന്നുറക്കെ വിളിച്ചുകൊണ്ട് പടിയിറങ്ങാം. നമുക്ക് തുണയായി കൈലാസനാഥൻ കൂടെയുണ്ടാവും. കൈലാസനാഥ രക്ഷിക്കണേ. വാ പോകാം.